ഉന്നതവിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രവിഹിതം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് കേരളം. ആ വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. കേന്ദ്രം അനുവദിച്ച അഞ്ഞൂറ് കോടി രൂപയാണ് കേരളം നഷ്ടപ്പെടുത്തിയത്. എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
രജനി, കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് മൂന്ന് വർഷം നീളുന്ന കോളേജുകളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും അനുവദിക്കുന്ന പദ്ധതിയാണ് റൂസ പദ്ധതി. അതായത് രാഷ്ട്രീയ ഉച്ചത സർവശിക്ഷ അഭിയാൻ, അതാണ് റൂസ. അതിന്റെ ഫുൾ ഫോമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, രാഷ്ട്രീയ ഉച്ചത സർവശിക്ഷ അഭിയാൻ. ഈ റൂസ പദ്ധതി ഒന്ന് രണ്ട് മൂന്ന് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതി. അതിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് സർക്കാർ കോളേജുകൾക്ക് അനുവദിക്കുന്ന പണമാണ്. ആ പണം സംസ്ഥാന സർക്കാർ കൃത്യമായി വിനിയോഗിച്ചു. രണ്ടാമത്തെ പദ്ധതി എന്ന് പറയുന്നത് റൂസ രണ്ട് എന്ന് പറയുന്നത് എയ്ഡഡ് കോളേജുകളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന പദ്ധതിയാണ്. മൂന്നാമത്തേതാണ് റൂസ ത്രീ. റൂസ ത്രീയുടെ കാലഘട്ടമാണിത്. പക്ഷേ റൂസ രണ്ടിൽ കൃത്യമായി പണം വിനിയോഗിക്കാത്തത് കൊണ്ട് റൂസ ത്രീ റൂസ മൂന്നാം പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന് വിഹിതം കിട്ടാതെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. റൂസ രണ്ടാം പദ്ധതിയിലാണ് എയ്ഡഡ് കോളേജുകൾക്ക് കൃത്യമായി കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നത്. ഇത് അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാരുമാണ് വിനിയോഗിക്കേണ്ടത്. കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ അറുപത് ശതമാനം തുക സംസ്ഥാന സർക്കാർ വാങ്ങിയെടുത്തു. പക്ഷേ നാൽപ്പത് ശതമാനം തുക വിനിയോഗിക്കാതെ പോയി. അങ്ങനെ രണ്ടാം പദ്ധതി സമ്പൂർണ്ണമായി നടപ്പാക്കാത്ത ഒരു കോളേജുകൾക്കും മൂന്നാം പദ്ധതിയിൽ പണം അനുവദിക്കില്ല. അതാണ് കേന്ദ്രത്തിന്റെ ചട്ടം. അപ്പോൾ കൃത്യമായി രണ്ടാം പദ്ധതി സമ്പൂർണ്ണമായി വിനിയോഗിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. പക്ഷേ മൂന്നാം പദ്ധതിയുടെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഈ കാലഘട്ടത്തിലാണ് ഇന്നലെ വളരെ പെട്ടെന്ന് ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഒരു സ്റ്റണ്ട് എന്നുള്ള നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഓൺലൈനിൽ കൂടി റൂസ പദ്ധതി രണ്ടിന്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു. റൂസ പദ്ധതി രണ്ട് അവസാന ഘട്ടത്തിൽ എത്തുന്ന സമയമാണ്. നമുക്കറിയാം, ഏപ്രിൽ മാസം എന്ന് പറയുന്നത് സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണ്. ഈ അവസാനം എത്തുമ്പോഴാണ് റൂസ പദ്ധതി രണ്ടിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിരിക്കുന്നു. അതിലൊരു ഉന്നത വിദ്യാഭ്യാസ നട മന്ത്രി നടത്തിയ പ്രസംഗത്തിൽ ഒരു ഒരു സ്ഥലത്ത് പോലും ഇത് കേന്ദ്ര പദ്ധതിയാണെന്നോ കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക ഇതിലുണ്ടെന്നോ അറുപത് ശതമാനം തുകയും കേന്ദ്ര സർക്കാരിൻ്റെതാണെന്നോ ഒരു പരാമർശവും നടത്താതെ ഇതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായി കൊട്ടിഘോഷിച്ച് നടത്തിയിരിക്കുകയാണ്. ഇങ്ങനെ റൂസ രണ്ടാം പദ്ധതി സമ്പൂർണ്ണമായി നടപ്പാക്കാതെ പോയി കേരളത്തിന് നഷ്ടപ്പെട്ട അഞ്ഞൂറ് കോടിയെ പറ്റി സംസ്ഥാനം മിണ്ടുന്നുമില്ല. ഓരോ ഘട്ടത്തിലും കേന്ദ്രം പണം നൽകുന്നില്ല, സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് പറഞ്ഞ് നിരന്തരം പ്രസ്താവനകളും ഡൽഹിയിൽ സമരങ്ങളും നടത്തുന്ന ഒരു സംസ്ഥാന സർക്കാരാണ്. ഒരു എയ്ഡഡ് കോളേജിന് ഏറ്റവും കുറഞ്ഞത് അഞ്ച് കോടി രൂപ വീതം ലഭിക്കുമായിരുന്ന സംസ്ഥാനത്ത് ആകെ നൂറോളം എയ്ഡഡ് കോളേജുകളുണ്ട്. അങ്ങനെ നൂറോളം എയ്ഡഡ് കോളേജുകൾക്ക് അഞ്ചു കോടി രൂപ വീതം കണക്കാക്കിയാൽ ഏകദേശം അഞ്ഞൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നഷ്ടപ്പെടുത്തിയത്. ഇത്തരത്തിൽ റൂസ രണ്ട് പദ്ധതി നടപ്പാകാതെ പോയ സംസ്ഥാനങ്ങളിൽ കേരളവും തമിഴ്നാടും ബംഗാളും മാത്രമാണ്. ഇന്ത്യ മഹാരാജ്യ ഭാരത ഭാരതത്തിലുള്ള മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമാണ് പണം നഷ്ടപ്പെടുത്തിയത്. ഇതൊന്നും സാധാരണക്കാരെ മനസ്സിലാക്കാതെ റൂസ പദ്ധതി എന്തോ സംസ്ഥാനത്തിന്റെ എന്തോ വലിയ വികസന പദ്ധതിയാണ് എന്നുള്ള നിലയിലാണ് ഇന്നലെ ഓൺലൈൻ മുഖാന്തരം മന്ത്രി ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയത്. ഇത്തരത്തിൽ കെടുകാര്യസ്ഥതയും കേന്ദ്ര സർക്കാരിനെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ട് അവർ നൽകാൻ തയ്യാറായി നിന്ന പണം പോലും വാങ്ങാൻ കഴിവില്ലാത്ത ഒരു സർക്കാരായി അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയായി കേരളം മാറുകയാണ്. രജനി,
വിനോദ, ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമഗ്ര മാറ്റത്തിലേക്ക് കൊണ്ടുവരുമെന്ന് മുഖാമുഖം പരിപാടിയിൽ അടക്കം പ്രധാനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. പക്ഷേ ഇങ്ങനെ പദ്ധതികൾ കേന്ദ്രം നൽകുന്ന പണം അടക്കം ചെലവഴിക്കാതിരിക്കുകയും ഈ പൈസയൊക്കെ തന്നെ എങ്ങോട്ടേക്ക് പോകുന്നു എന്നാണ് ചോദിക്കുന്നത്. നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ടാം ഘട്ട പദ്ധതി, രണ്ടാം പദ്ധതിയിൽ ഉദ്ഘാടനം പോലും ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കമാണെന്ന് പറയും. ഒപ്പം തന്നെ പറയേണ്ടത് എല്ലാ പദ്ധതികളും കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും സംസ്ഥാനത്തിൻ്റെതാക്കി മാറ്റുന്ന ഒരു രീതി അതിവിടെ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുകയല്ലേ സംസ്ഥാന സർക്കാർ ചെയ്യുന്നതും.
മേഖലയിൽ ആ ഭാരതത്തിന്റെ മുഴുവനുള്ള സർവകലാശാലകളുടെ കണക്കെടുത്ത് നോക്കിയാൽ പോലും കേരളത്തിൽ നിന്നുള്ള സർവകലാശാലകളൊക്കെ അതിന്റെ പട്ടികയിൽ വളരെ താഴെയാണ് നിൽക്കുന്നത്. ആ അത്തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രത്തിന് അങ്ങനെ വിവേചനമൊന്നുമില്ല. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യമായ വിഹിതമാണ് അനുവദിക്കുന്നത്. പക്ഷേ അതിന് ചട്ടങ്ങളുണ്ട്. കൃത്യമായി കേന്ദ്രം വിഹിതം നൽകുമ്പോൾ സംസ്ഥാനവും അതിൽ വിഹിതം, കേന്ദ്രമാണ് കൂടുതൽ വിഹിതം നൽകുന്നത്.
ശരി, എന്തായാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്രവിഹിതം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് കേരളം. വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ഇനി